കാസർഗോഡ് പേരിയ കല്യാട്ട് CPM പ്രവർത്തകർ കൊലപ്പെടുത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാൽ, കൃപേഷ് എന്നിവരുടെ ശിക്ഷാവിധിയിൽ പ്രതികരണവുമായി ഷാഫി പറമ്പിൽ MP. 19ഉം 23ഉം വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി കൊന്നു തള്ളിയതിൽ CPMന്റെ ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, മുൻ MLA തുടങ്ങി സകല റാങ്ക് ആൻഡ് ഫയലിലെ ആളുകളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. പാർട്ടി തീരുമാനിച്ച്, പാർട്ടി തിരക്കഥയെഴുതി, പാർട്ടി സംവിധാനം ചെയ്ത ക്രൂര കൊലപാതകം. മാത്രമല്ല, CBI അന്വേഷണം അട്ടിമറിക്കാൻ ഖജനാവിൽ നിന്ന് കോടികൾ, വാദിഭാഗം വക്കീലിനെ കാലുമാറ്റിച്ച് പാർട്ടി മാറ്റിച്ച് പ്രതിഭാഗം വക്കീലാക്കി കോടതിയിൽ എത്തിച്ച കൊടും ചതി. ഈ ക്രിമിനലുകളുടെ രക്ഷാധികാരിയായി മുഖ്യനും സർക്കാരും വരെ പ്രവർത്തിച്ചതിനെയൊക്കെ മറികടന്നാണ് ധീര രക്തസാക്ഷികളുടെ കുടുംബവും പാർട്ടിയും പോരാടിയത്. കുറ്റക്കാർക്ക് കടുത്ത ശിക്ഷ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വെറുതെ വിട്ടവരുടെ പങ്ക് വളരെ വലുതാണ്. അത് സ്ഥാപിക്കാൻ കൂടുതൽ നിയമ പോരാട്ടങ്ങൾ നടത്തും. രാഷ്ട്രീയമായി CPMന്റെ രക്തക്കൊതിക്കെതിരെ പോരാടും എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. പെരിയ ഇരട്ടക്കൊലക്കേസിൽ ഉദുമ മുൻ MLA KV കുഞ്ഞിരാമനടക്കം 14 പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കെതിരായ കൊലക്കുറ്റം തെളിഞ്ഞതായും എറണാകുളത്തെ CBI കോടതി വ്യക്തമാക്കി. 10 പ്രതികളെ വെറുതെ വിട്ടു. ശിക്ഷിക്കപ്പെട്ട 14 പേരിൽ 6 പേരും CPMന്റെ പ്രധാന നേതാക്കളാണ്. കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയവർക്കുള്ള ശിക്ഷ ജനുവരി 1-ന് പ്രസ്താവിക്കും. CPM Periya മുൻ ലോക്കൽ കമ്മിറ്റി അംഗം എ പീതാംബരൻ, സജി എന്ന സജി സി ജോർജ്, KM Suresh, Abu എന്ന K Anilkumar, Jijin, Kuttu എന്ന R Sreerag, Appu എന്ന A Ashwin, മണി എന്ന സുബീഷ് എന്നിവരാണ് 1 മുതൽ 8 വരെയുള്ള പ്രതികൾ. പീതാംബരൻ മുഖ്യസൂത്രധാരനും സജി കൃത്യത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയുമാണ്. ടി രഞ്ജിത്ത്, കെ മണികണ്ഠൻ, ഉദുമ മുൻ area secretary, Kanhangad block panchayat president A Surendran, KV Kunhiraman, Raghavan Velutholi, KV Bhaskaran എന്നിവരാണ് കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ മറ്റ് പ്രതികൾ. 2019 ഫെബ്രുവരി 17-നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത്ലാലിനെയും രാഷ്ട്രീയ വൈരാഗ്യത്തെ തുടർന്ന് എട്ടംഗ സംഘം വെട്ടിക്കൊലപ്പെടുത്തുന്നത്. കേസിലെ അന്വേഷണം CBIക്ക് വിട്ട് കോടതി വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി വരെ പോയെങ്കിലും തിരിച്ചടി നേരിടുകയായിരുന്നു. അന്വേഷണം ഏറ്റെടുത്ത CBI 2 വർഷത്തിനൊടുവിൽ 2021 ഡിസംബർ 3-നാണ് CBI കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത്. കൊലപാതകം നടന്നതിന്റെ പിറ്റേ ദിവസം തന്നെ അന്ന് CPM Periya local committee അംഗമായിരുന്ന എ പീതാംബരനെയും സുഹൃത്തും സഹായിയുമായ CJ സജിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അന്വേഷണം സർക്കാർ ക്രൈംബ്രാഞ്ചിന് വിട്ടു. ക്രൈംബ്രാഞ്ച് അന്വേഷണം കാര്യക്ഷമമല്ലെന്നും CBI അന്വേഷണം വേണമെന്നും തുടക്കം മുതൽ തന്നെ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കൾ ആവശ്യപ്പെടുകയും കോടതിയെ സമീപിക്കുകയുമായിരുന്നു. 2019 മെയ് 20-ന് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ ആകെ 14 പ്രതികളായിരുന്നു കേസിലുണ്ടായിരുന്നത്. CBI അന്വേഷണം ഏറ്റെടുത്ത ശേഷമാണ് മുൻ MLA അടക്കം പ്രതിപ്പട്ടികയിലേക്ക് വരുന്നത്. രണ്ടാം പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കിക്കൊണ്ടുപോയി എന്നതാണ് KV കുഞ്ഞിരാമനെതിരായ കുറ്റം. News desk, Oneindia Malayalam.